The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ നീതിരഹിതമായ മനുഷ്യത്വ വിരുദ്ധമായ ഒരു മാധ്യമ സംസ്കാരം പതിയെ പതിയെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ പണമുള്ള ആർക്കും എന്ത് തോന്യാസവും കേരളത്തിൽ നടത്താമെന്ന സ്ഥിതി വന്നിരിക്കുന്നു. ഇവർ പരസ്യം കൊടുത്താൽ, കാശ് വാരിയെറിഞ്ഞാൽ ഒരൊറ്റ മാധ്യമങ്ങളും ഇവർക്കെതിരെ, ഈ തട്ടിപ്പുകാർക്കെതിരെ ഒരക്ഷരവും മിണ്ടാത്ത സാഹചര്യം. ഇവിടെയാണ് ദ ജേർണലിസ്റ്റിനെ പോലെയുള്ള സ്വതന്ത്ര മാധ്യമങ്ങളുടെ പ്രസക്തി. നിരവധി വമ്പന്മാർക്കെതിരെ, അവരുടെ തട്ടിപ്പുകൾക്കെതിരെ, കള്ളത്തരങ്ങൾക്കെതിരെ ശക്തമായി ധൈര്യത്തോടെ വാർത്തകൾ ചെയ്യുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ നിശ്ചയദാർഢ്യത്തോടു കൂടി ഇത്തരം വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. നേരോടെ നിർഭയം നിരന്തരം എന്നൊക്കെ പറയുന്ന മുഖ്യധാര സാറ്റലൈറ്റ് ചാനലുകൾ പൂർണ്ണമായി മുക്കിക്കളഞ്ഞ, ആർക്കെതിരെയും എന്ത് വാർത്ത ചെയ്യാനും ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന് അവകാശപ്പെടുന്ന ഓൺലൈൻ മാധ്യമങ്ങളും തമസ്കരിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത്. KLM axiva finvest എന്ന് പറയുന്ന ഒരു സ്ഥാപനം കേരളത്തിൽ ഉടനീളം പ്രവർത്തിക്കുന്നുണ്ട്. നിരവധിയായ ഹോർഡിങ്സുകൾ, ഫ്ലെക്സുകൾ, ചാനലുകളായ ചാനലുകൾ മുഴുവൻ പരസ്യങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങളിൽ, വെബ്സൈറ്റുകളിലൊക്കെ ഇവരുടെ പരസ്യങ്ങൾ വ്യാപകമായി നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് ഡയറക്ടർ എന്ന് പറയുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി കോതമംഗലത്ത് നിന്ന് എറിഞ്ഞു തോറ്റ shibu thekkumpuram എന്ന കോടീശ്വരനാണ്. ബ്ലേഡ് മാഫിയയുമായൊക്കെ അടുത്ത ബന്ധമുണ്ട് എന്ന് രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുന്ന ഒരാൾ കൂടിയാണ് ഈ shibu thekkumpuram. പേയ്മെന്റ് സീറ്റാണ് കോതമംഗലത്ത് നേടിയത്, അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ UDF അവിടെ തോറ്റത് എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ട KLM Axiva ഫിൻവെസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു വലിയ തട്ടിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ FIR ഒന്ന് കാണുക. ഇത് എറണാകുളം ജില്ലയിലെ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള FIR ആണ്. വിശ്വാസവഞ്ചനയും സാമ്പത്തിക തട്ടിപ്പും അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നൽകപ്പെട്ട പരാതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള FIR ആണ്. ഈ FIR-ൽ പറയുന്ന വിവരങ്ങൾ അതീവ ഗൗരവതരമാണ്. ഇവരുടെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ എടുത്തൊരു വ്യക്തിയെ പലിശയും മുതലും അടച്ചു തീർത്തിട്ടും വീണ്ടും വീണ്ടും പണമടയ്ക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിരന്തരമായി വേട്ടയാടി അയാളെ കുടുക്കിയ ഒരു കഥയാണ് ഈ FIR വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. നോക്കുക, എറണാകുളം ജില്ലയിലെ KLM axiva finvest limited എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടർമാരായ 1 മുതൽ 8 വരെ പ്രതികൾക്ക് അന്യായ ലാഭവും ആവലാതിക്കാരന് അന്യായ നഷ്ടവും ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി ടി സ്ഥാപനത്തിൽ നിന്ന് ആവലാതിക്കാരൻ 16/8/2016 തീയതി 1.5 കോടി രൂപ ലോൺ എടുത്തു. ആയത് 26/3/2021 പലിശ സഹിതം മുഴുവനായും അടച്ചു തീർത്തിട്ടും അത് മറച്ചുവെച്ച് ആവലാതിക്കാരൻ്റെ കയ്യിൽ നിന്നും 28/11/2024 തീയതി വരെ കൂടുതലായി 36,46,151 രൂപ ഈടാക്കി. ഇതോടൊപ്പം ലോൺ എടുത്ത സമയത്ത് ആവലാതിക്കാരൻ നൽകിയ 2 ചെക്കുകൾ കാത്തലിക് സിറിയൻ ബാങ്കിൽ 2 കോടി രൂപ എഴുതി സബ്മിറ്റ് ചെയ്ത് ചതിയായി പ്രസന്റ് ചെയ്ത് ബാങ്ക് ചാർജായി 20,775 രൂപ നഷ്ടം വരുത്തി. ആകെ 36,69,926 രൂപയുടെ അന്യായ നഷ്ടം ഈ ഇടപാടുകാരനുണ്ടായി. അതുപോലെ ഈടായി നൽകിയ 4 ആധാരങ്ങളും ചെക്കുകളും ഇതുവരെ തിരിച്ചു നൽകിയില്ല. ഇത് വിശ്വാസവഞ്ചനയും ചതിയുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് shibu thekkumpuram അടക്കമുള്ള 8 പേർക്കെതിരെ ഒരു വ്യക്തി, ഒരു വയോധികനായ മനുഷ്യൻ പരാതി കൊടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് FIR register ചെയ്തിരിക്കുന്നത്. നോക്കുക, ഇത് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ വലിയ തട്ടിപ്പാണ്, വിശ്വാസ വഞ്ചനയാണ്. ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ലോൺ എടുക്കുന്ന ഒരു വ്യക്തിയോട് ഈ വിധത്തിലാണ് ഇവർ വഞ്ചന കാണിക്കുന്നത്, ചതി കാണിക്കുന്നത് എങ്കിൽ അവിടെ പണം നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? എന്തായാലും പരാതി നൽകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇടപാടുകാരൻ അതുമായി ബന്ധപ്പെട്ട രേഖകളും മറ്റും നൽകിയിട്ടുണ്ടാകും. അപ്പോൾ അത് പരിശോധിക്കാതെ വെറുതെ പോലീസ് FIR ഇടുകയുമില്ല. അപ്പോൾ ഇത്തരത്തിലൊരു FIR police register ചെയ്യുന്നത് തന്നെ ഈ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത ഇടിയുന്നു, നിക്ഷേപകരും ഇടപാടുകാരും ഈ സ്ഥാപനവുമായി അകലം പാലിക്കണമെന്നതിൻ്റെ വ്യക്തമായ സൂചനയായാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം നാട്ടിൽ എത്രയോ ധനകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, എത്രയോ ആളുകൾ അവിടെ നിന്ന് ലോൺ എടുക്കുന്നുണ്ട്, അവർക്കാർക്കും ഇത്തരം പ്രശ്നമുണ്ടാകുന്നില്ല. ഇത്തരമൊരു പരാതി ഈ ഒരു സ്ഥാപനത്തിനെതിരെ മാത്രമാണ് ഉയർന്നു വന്നത്. അതായത് ലോണെടുത്ത പണം മുഴുവൻ അടച്ചു തീർത്തിട്ടും പിന്നെയും വർഷങ്ങളോളം പണം ഈടാക്കി, പലിശ എന്ന നിലയിൽ ഈടാക്കി. അതിനുശേഷം ഈ ലോൺ എടുത്തയാൾ നൽകിയ ചെക്ക് ബാങ്കിൽ ബ്ലാങ്ക് ചെക്ക് 2 കോടി രൂപ എഴുതി ബാങ്കിൽ സമർപ്പിച്ച് അവിടെ നിന്നും പണം തട്ടാൻ ശ്രമിച്ചു. ഇത് ശരിക്കും നിക്ഷേപകരോട് ചെയ്യുന്ന കൊടും ചതിയാണ്, കൊലച്ചതിയാണ്, ഒരു സംശയവും വേണ്ട. ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് മാത്രമല്ല, ഈ ഒരു FIR ഇട്ടിട്ടിപ്പോൾ 4-5 ദിവസമായി. പരാതി നൽകി പോലീസ് പ്രാഥമികമായ പരിശോധന നടത്തി FIR ഇട്ടു. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഒരു ധനകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച് വളരെ ഗൗരവതരമായിട്ടുള്ള പരാതിയാണ്, വളരെ ഗുരുതരമാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ. എന്നിട്ടും ഇതൊന്നും വാർത്തയാക്കാൻ ഒരൊറ്റ മാധ്യമങ്ങളും ഇവിടെ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ ആരോപണ വിധേയരായിട്ടുള്ള കമ്പനിയുടെ പരസ്യം മാറി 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 കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഏത് ചാനൽ വെച്ച് നോക്കിയാലും ഈ KLM axiva finvest എന്ന് പറയുന്ന കമ്പനിയുടെ പരസ്യം അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൂടി പോകുന്നുണ്ടാവും. പത്രങ്ങളിൽ കാണാറുണ്ട്, വലിയ ഫ്ലക്സുകളും ഹോർഡിങ്ങുകളും ഒക്കെ റോഡ് സൈഡിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കോടികൾ മുടക്കി ഇങ്ങനെ ഒരു ധനകാര്യ സ്ഥാപനം കോടികളുടെ പരസ്യം നൽകി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ പലരെയും ചതിച്ചും വഞ്ചിച്ചുമാണോ ഇവർ ഈ കോടികൾ സമ്പാദിക്കുന്നതെന്ന ചോദ്യം ഒരു വശത്ത് ശക്തമാണ്. പ്രത്യേകിച്ചും ലോണെടുത്തയാളെ പിന്നെയും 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 അടച്ച പലിശ മുഴുവൻ അടച്ചു തീർത്തിട്ടും പിന്നെയും പിന്നെയും ഈ വിധത്തിൽ വേട്ടയാടുന്ന, അയാളിൽ നിന്ന് പരമാവധി പണം ഊറ്റിയെടുക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഭീഷണിയാണെന്നേ പറയാനുള്ളൂ. എന്തായാലും ഉചിതമായ നടപടികൾ ഈ സ്ഥാപനത്തിനെതിരെ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ പരാതിക്കാരൻ്റെ കൈവശം മുഴുവൻ തെളിവുകളും ഉണ്ട് എന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്യുന്നു. എന്തായാലും ഈ വാർത്ത, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടൊരു ചെറിയ വാർത്തയായി പോലും നൽകാത്ത മാധ്യമങ്ങൾ, അവരുടെ ഇരട്ടത്താപ്പ്. ഒരു സാധാരണക്കാരനെതിരെയാണ്, ഒരു പാവപ്പെട്ടവനെതിരെയാണ് ഇങ്ങനൊരു പരാതി വരുന്നതെങ്കിൽ മാധ്യമങ്ങൾ അവനെ കടിച്ചു കീറി സാമ്പത്തിക തട്ടിപ്പ് വീരൻ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ മുഖവും കാണിച്ച് സ്ലോ മോഷനും ഇട്ട് എഫക്ട്സും കൊടുത്ത് ഗംഭീര വാർത്തയാക്കി വേണമെങ്കിൽ ചർച്ചയും നടത്തിയേനെ. ഇതൊരു വലിയ ഗ്രൂപ്പാണ്, കോടികളുടെ പരസ്യം മാധ്യമങ്ങൾക്ക് നൽകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്ത് നിന്ന് ഒരു പിഴവുണ്ടാകുന്നു, അവർക്കെതിരെ പരാതി നൽകപ്പെടുന്നു, അതിൽ FIR ഇടുന്നു. ഇതൊന്നും ഒരു വാർത്ത പോലുമാക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. ഇതാണ് സാധാരണക്കാരായ ജനങ്ങൾ ചോദ്യം ചെയ്യേണ്ടത്. ഇപ്പോഴത്തെ വാർത്താ ചാനലുകളിൽ അല്ലെങ്കിൽ ഓൺലൈൻ സ്ഥാപനങ്ങളിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ട്, എന്തൊക്കെ അവർ മൂടി വെക്കുന്നു? ഇങ്ങനെയൊരു മാധ്യമ സംസ്കാരം എന്തിനാണ് നമുക്ക്? ഇതാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തിനാണ് അവർക്കിഷ്ടമുള്ളത് മാത്രം നമ്മളെ കാണിക്കുന്നു? നമ്മളോടൊന്നും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയും ഇല്ലാതെ പൊതുസമൂഹത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് പറഞ്ഞ് ജനാധിപത്യ അവകാശത്തിൻ്റെ പേര് പറഞ്ഞ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ സംരക്ഷിച്ചും അവർക്കെതിരായ വാർത്തകൾ മുക്കിയുമൊക്കെ എത്ര കോടിയാണ് ഈ മാധ്യമങ്ങൾ സമ്പാദിക്കുന്നത്? ഇതാണ് എൻ്റെ ഏറ്റവും എളിയ ചോദ്യം.